ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Science with Jams-ലേക്ക് വീണ്ടും സ്വാഗതം. കേട്ടോ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ട്രാക്കിൽ പോട്ടെ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുള്ള കെമിസ്ട്രി ചോദ്യങ്ങൾ മാത്രം എടുത്തിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവഴി നമ്മളൊരു റിവിഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ അധികം സംസാരിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചെയ്യാം. നോക്കിയടോ, ഒരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? ആസിഡിന്റെ പൊതു സ്വഭാവങ്ങളാണ് ചോദിക്കുന്നത് കേട്ടോ. ഇനി തന്നിരിക്കുന്ന നോക്കിയേ, ഒന്ന് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. Then P H മൂല്യം ഏഴിൽ കൂടുതലാണ്, പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. ഇതിൽ ഏതൊക്കെയാണ് ഒരു ആസിഡിന്റെ പൊതു സ്വഭാവം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ആസിഡുകളെ കുറിച്ച് നമ്മൾ കുറെ കാര്യങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്, പക്ഷെ ഇത്തിരി കൺഫ്യൂസിംഗ് ആണ് അല്ലേ? ശരി, ആസിഡുകൾ ലിറ്റ്മസ് പേപ്പറിലുള്ള കളർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ blue to red in acid. ഇങ്ങനെ ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓർക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിൽ കൂടുതൽ ഇത് ആലോചിക്കാൻ വേറെ ക്ലൂ ഒന്നും എനിക്ക് തരാനില്ല. Blue to red in acid എന്നാലോചിക്കുക. അപ്പൊ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡാണ്. അപ്പൊ ആസിഡുമായി ബന്ധപ്പെട്ടുള്ള പൊതു സ്വഭാവമാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു എന്നുള്ളത് കറക്റ്റ് ആണ്. അടുത്തത് ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു, അല്ല, അത് ബേസ് ആണ് അത് ചെയ്യുന്നത് കേട്ടോ. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. അടുത്തത് പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. പി എച്ച് എന്ന് പറയുന്ന വാല്യൂ, പി എച്ച് എന്ന് പറയുന്ന വാല്യൂ ഏഴാണെങ്കിൽ അത് ന്യൂട്രൽ ആണ്, അത് ജലമാണ്, അല്ലെങ്കിൽ ആസിഡ് സ്വഭാവമോ ബേസ് സ്വഭാവമോ കാണിക്കാത്ത സാധനമാണ്. പി എച്ച് ഏഴിനേക്കാൾ കുറവാണെങ്കിൽ അത് ആസിഡ് ആണ്. പി എച്ച് ഏഴിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് ബേസ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അപ്പൊ പി എച്ച് ഏഴിനേക്കാൾ കുറവായതാണ് ആസിഡ്, കൂടുതലായത് ബേസ് ആണ്. അപ്പൊ ഏതൊക്കെയാണോ റൈറ്റ് ആൻസർ വരുന്നത്? ഒന്നും നാലുമാണ്. ഓപ്ഷൻ ഒന്നും നാല്, അതായത് ഡി ആണ് റൈറ്റ് ആൻസർ. ശരിയായോ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയടോ. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഹൈഡ്രജൻ കണ്ടെത്തിയത് ആര് എന്നാണ് ക്വസ്റ്റ്യൻ. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ വർഷം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയത്, ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ്. എന്നാൽ അതിന്റെ കൂടെയുള്ള ഓപ്ഷനിൽ ബാക്കിയുള്ളവരും കൂടി ഒന്ന് നോക്കാം. ജെയിംസ് ചാഡ്വിക്ക് കണ്ടെത്തിയത് എന്താണോ? ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമായ, എന്നാൽ ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ കണമായ ന്യൂട്രോൺ കണ്ടെത്തിയതാണ് James Chadwick. Joseph Priestley. Joseph Priestley എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കാറ് ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി എന്നാണ്. എന്നാൽ ഒരു കാര്യം ആലോചിക്കുക, കോൾ വില്യം ഷീലെ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ പിന്നീട് ഓക്സിജൻ കണ്ടെത്തിയതിന് ഉത്തരം ഷീലെ തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ പൊതുവെ പറയാറ് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ഒരു കാര്യം കൂടി ഓർക്കുക, ലോഫിംഗ് ഗ്യാസ്, ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന നൈട്രസ് ഓക്സൈഡ് കണ്ടെത്തിയതും ആര് തന്നെയാണ്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ് കേട്ടോ. നൈട്രസ് ഓക്സൈഡ് കണ്ടെത്തിയതും ജോസഫ് പ്രീസ്റ്റ്ലി, ഓർത്തിരിക്കുക. റൂഥർഫോർഡ്, ഇത് ഏണസ്റ്റ് റൂഥർഫോർഡ് എന്ന സയന്റിസ്റ്റിനെയാണ് നമ്മൾ പൊതുവെ റൂഥർഫോർഡ് എന്ന് പറയുക, അല്ലെ? ആറ്റത്തിന്റെ കേന്ദ്രഭാഗമായ ന്യൂക്ലിയസ് കണ്ടെത്തിയത്, ആറ്റത്തിന്റെ കേന്ദ്രഭാഗമായ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റൂഥർഫോർഡ് ആണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമായ പ്രോട്ടോൺ കണ്ടെത്തിയതും അതിന് പേര് നൽകിയതും റൂഥർഫോർഡ് ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയതാര്? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, പി എസ് സിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയതാര്? അതും ആര് തന്നെയാണ്? റൂഥർഫോർഡ് ആണ്. എന്നാൽ ഡാനിയൽ റൂഥർഫോർഡ് ആണെങ്കിൽ നൈട്രജൻ കണ്ടെത്തിയത് ഡാനിയൽ റൂഥർഫോർഡ് ആണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. മൂന്നാമത്തെ ചോദ്യം പിടിച്ചോളൂ. താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിനു കാരണമാകുന്നത് ഏത്? ഒരുപാട് തവണ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ പരിസ്ഥിതിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് തവണ പി എസ് സിക്ക് ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഈ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന ആളാരാണ്? ഓപ്ഷൻസ് നോക്കൂ. Ozone, oxygen, carbon dioxide, nitrogen. ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഓപ്ഷൻ സി ആണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് അല്ലെങ്കിൽ ആഗോള താപനത്തിന് പ്രധാന കാരണം ഏത് എന്ന ക്വസ്റ്റ്യൻ ഉത്തരം ഏത് തന്നെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഓർത്തിരിക്കുക. ഓക്സിജനോ നൈട്രജനോ യാതൊരുവിധ ആഗോള താപനത്തിന് കാരണമാകുന്നില്ല. എന്നാൽ ഓസോൺ ഒരു പരിധി വരെ ഒരു ഗ്രീൻ ഹൗസ് വാതകത്തിന് അല്ലെങ്കിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നു എന്നുള്ളതും ഓർത്തിരിക്കുക. ക്ലിയർ ആണേ? ഞാൻ നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ് കേട്ടോ. നാലാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്ന് നോക്കി പോവാന്നുള്ളതുകൊണ്ടാണ്. ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഡബ്ല്യു സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നേരത്തെ ചോദിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അതുമായി കണക്ഷൻ ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? അപ്പൊ നേരത്തെ ചോദിച്ച പോലെ ഏതെങ്കിലും ഒരാളെ കിട്ടിയാ പോരാ, ഇത്തവണ മുഴുവൻ ആളെയും നമുക്ക് കിട്ടണം. ഓക്കെ, ആരൊക്കെയാണോ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകങ്ങൾ? ഒന്ന് കാർബൺ ഡൈ ഓക്സൈഡ്. നാലെണ്ണത്തിലും കാർബൺ ഡൈ ഓക്സൈഡ്, അതുകൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡിന്റെ കാര്യത്തിൽ ഡൗട്ട് വേണ്ട, കറക്റ്റ് ആണ്. ഇനിയോ C F C, chloro fluoro കാർബണുകൾ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാണ്. നൈട്രസ് ഓക്സൈഡ് ആണോ ഈ എൻ ടു ഒ, അതായത് ലോഫിംഗ് ഗ്യാസ്, ചിരിപ്പിക്കുന്ന വാതകം, ആഗോളതാപനത്തിന് കാരണമാണ്. മറ്റൊന്ന് മീഥേൻ. ഇവ നാലുമാണ് ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകങ്ങൾ. കൂടാതെ ഇനി ഹരിതഗൃഹ പ്രഭാവം എന്ന് ഓർക്കുകയാണെങ്കിൽ, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണം എന്ന് ഓർക്കുകയാണെങ്കിൽ നമുക്ക് ആരൊക്കെ പറയാം? മഴമേഘങ്ങൾ. എടോ, മഴമേഘങ്ങൾ, മഴക്കാറ് മൂടി നിൽക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടാറില്ലേ? അതുപോലെ തന്നെ ഓസോൺ.
ഇവയും ഹരിതഗൃഹ പ്രഭാവങ്ങൾക്ക് കാരണമാകുന്നു എന്നോർത്തിരിക്കുക. കൂടാതെ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകങ്ങളാണ് ഈ തന്നിട്ടുള്ളത്. Carbon dye oxide, C F സികൾ, chloro fluoro കാർബണുകൾ, nitrous oxide, methane. Clear ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിക്കോട്ടെ. അഞ്ചാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. ലൂയിസ് ക്ഷാരത്തിന് ഒരു ഉദാഹരണമാണ്. സാധാരണയായി പ്ലസ് ടു ലെവലിലാണ് ഈ ചോദ്യങ്ങൾ വരാറ്, ലൂയിസ് ആസിഡിന് ഉദാഹരണം ഏത് എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇത്തവണ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ എൽ ഡി ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു സ്റ്റെപ്പ് കടന്ന് എൻ സി ആർ ടിയിലെ ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ലൂയിസ് ക്ഷാരത്തിന് ഉദാഹരണം ഏത്? എടോ ഇവിടെ ലൂയിസ് ബേസ് എന്ന് പറയുന്നതിന് അമോണിയയാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ മുഴുവൻ നമുക്കൊന്ന് നോക്കാം. Ammonia, B H three, aluminium chloride, B C L three. ഇത്രയുമാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ലൂയിസ് ആസിഡ് ലൂയിസ് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡ് ബേസുകളെ കുറിച്ച് നിർവചനം നൽകിയിട്ടുള്ള മറ്റൊരു ശാസ്ത്രജ്ഞനാണ് ഈ ലൂയിസ്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡുകൾ പൊതുവെ എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇലക്ട്രോൺ സ്വീകർത്താക്കളാണ്. സ്വീകർത്താക്കൾ, ലൂയിസ് ആസിഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോൺ സ്വീകർത്താക്കൾ. എന്നാൽ ലൂയിസ് ബേസുകൾ, ലൂയിസിന്റെ അഭിപ്രായത്തിൽ ബേസുകൾ എന്ന് പറയുമ്പോൾ ബേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഇലക്ട്രോൺ ദാതാക്കളാണ്. ഇലക്ട്രോൺ ദാതാക്കളാണ്. അപ്പൊ ഇലക്ട്രോൺ സ്വീകർത്താക്കളുമുണ്ട്, ഇലക്ട്രോൺ ദാതാക്കളുമുണ്ട്. ഓക്കെ, ഇനി ആസിഡുകൾക്ക് ലൂയിസ് സാധാരണയായി ഇതുവരെ ചോദിച്ചു കണ്ടിട്ടുള്ളത് താഴെ തന്നിരിക്കുന്നവ ലൂയിസ് ആസിഡ് ഏത്, ലൂയിസ് ആസിഡ് ഏത് എന്ന് മാത്രമാണ്. ഇത്തവണയാണ് ലൂയിസ് ബേസ് ഏത് എന്നൊരു ചോദ്യം കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ലൂയിസ് ആസിഡുകൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കാണാതെ പഠിച്ചു വെച്ചോളുക. ഇനി ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഉത്തരം വേണം. ഓക്കെ, അപ്പൊ നോക്കുക ചോദ്യം പിന്നെ I mean Lewis ആസിഡുകൾ ഏതൊക്കെയാണെന്ന്. ഉദാഹരണം ഒന്ന് ബി എഫ് ത്രീ, വേറൊന്ന് ബി സി എൽ ത്രീ, ഇനി ഒന്ന് ബി എച്ച് ത്രീ. ക്ലിയർ ആണ്? ഈ മൂന്നെണ്ണവും ലൂയിസ് ആസിഡുകൾക്ക് ഉദാഹരണമാണ്. ഇനി വേറൊന്ന് A L C L three, A L C L three, ഇനിയൊന്ന് Z N C L two. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി പഠിച്ചു വെക്കാം F E B R three.
ഇത്രയും ഉദാഹരണങ്ങൾ കാണാതെ അങ്ങ് പഠിച്ചു വെച്ചോളാം. ഇതൊക്കെ ലൂയിസ് ആസിഡുകളാണ്. ഇനി ലൂയിസ് ബേസുകൾ. ലൂയിസ് ബേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോൺ ദാതാക്കളാണ്, ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നവരാണ്. ഇതിന് ഉദാഹരണമായിട്ട് രണ്ടെണ്ണേ നമുക്ക് പഠിക്കാനുള്ളൂ. അത് രണ്ടും അങ്ങ് പഠിച്ചു വെച്ചോളൂ. ഒന്ന് നമ്മുടെ പച്ചവെള്ളം എച്ച് ടു ഒ, ജലം. ഇനിയൊന്നോ അമോണിയ. ദേ ഇവിടെ ഉദാഹരണത്തിന് ചോദ്യത്തിൽ തന്നിട്ടുള്ള അമോണിയ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പതറേണ്ട കാര്യമില്ല. ഇത്രയുമാണ് സാധാരണയായിട്ട് ലൂയിസ് ആസിഡുകൾ, ലൂയിസ് ബേസുകൾ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് വരാറുള്ളത്. ക്ലിയർ ആണോ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അധിക സമയം കളയാനില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. അടുത്ത question, question number six. Titanium dioxide നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു ഏത്? ടൈറ്റാനിയം ഡയോക്സൈഡ്, അതായത് ടൈറ്റാനിയത്തിന്റെ അയിരേത് എന്നും ഈ ചോദ്യം ചോദിക്കാം. ഓക്കെ, ടൈറ്റാനിയം ഡയോക്സൈഡ് അല്ലെങ്കിൽ ടൈറ്റാനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏത്? ഓപ്ഷൻ നോക്കിയിടൂ. Monazite, zircon, quartz, ilmenite. ഇതൊക്കെ നമ്മുടെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ സാധനം തന്നെയാണ്. ഇൽമനൈറ്റ് ആണ് ടൈറ്റാനിയത്തിന്റെ അയിര്. ഇൽമനൈറ്റ്, ഇൽമനൈറ്റ് ടൈറ്റാനിയത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്. ഇൽമനൈറ്റിന്റെ കൂടെ തന്നെ നമ്മൾ പറയുന്ന വേറൊരു സാധനമാണ് മോണോസൈറ്റ് അല്ലെ? മോണോസൈറ്റ് തോറിയത്തിന്റെ അയിരാണ്. തോറിയം. കേരളത്തിലെ തീരമണലിൽ കാണപ്പെടുന്ന ആണവ പ്രാധാന്യമുള്ള ധാതുക്കൾ ഏത്? ഇതിൽ ഇൽമനൈറ്റും മോണോസൈറ്റും രണ്ടും കാണപ്പെടും. അതുപോലെ തന്നെ കേരളത്തിലെ തീരമണലിൽ കാണപ്പെടുന്ന ആണവ പ്രാധാന്യമുള്ള മൂലകം ഏത്? തോറിയം. ഓക്കെ, ഇതൊക്കെ ഓർത്തിരിക്കുക, ഇവ എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്നതാണ് കേട്ടോ. അപ്പൊ ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മിക്കണമെങ്കിലും ടൈറ്റാനിയം നിർമ്മിക്കണമെങ്കിലും ഉപയോഗിക്കുന്നത് ഇൽമനൈറ്റ് തന്നെയാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ ആണ് സെവൻത് ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ലോഹം ഏതാണ്? ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ. ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ? ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ ലിഥിയമാണ് ലിഥിയമാണ് പ്രധാന പങ്കുവഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പഠിക്കുക. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത കുറച്ച് ഒരു സെറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ബൈ.